വലിയ പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. വളരെ നല്ല അന്തരീക്ഷമാണ്. മോഡിയെയും പിണറായിയെയും ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ ഇരുപത് സീറ്റ് നേടുന്ന അതിശക്തമായ പ്രവർത്തനമാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ചിഹ്നം രക്ഷിക്കാനല്ല. വി കെ ബാലൻ പറഞ്ഞതാണ് സത്യം. ഈനാംപേച്ചിക്കും മരപ്പട്ടിക്കും വോട്ട് പിടിക്കാതിരിക്കാനാണ് സി പി എം ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്, അല്ലാണ്ട് ജയിച്ച് പാർലമെൻറ്റിൽ പോകാനല്ല. അപ്പോൾ ഏതായാലും ഒരു കാര്യം സ ഇത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലും അരിവാൾ നെൽക്കതിരും അവസാനമായി അവർ മത്സരിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വിജയം യു ഡി എഫിന് തന്നെയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് യു ഡി എഫ് ജയിച്ച് വരണമെന്നാണ്. മോഡിയും പിണറായിയുടെയും ദുർഭരണത്തിനെതിരായി ജനങ്ങൾ നൽകാൻ പോകുന്ന ഏറ്റവും വലിയ കനത്ത തിരിച്ചടിയായിരിക്കും കേരളത്തിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഫലം.
ഈ എ കെ ബാലന്റെ ഒരു ആശങ്ക പൊതുവിൽ സി പി എം നേതൃത്വത്തിന്റെ ആശങ്കയായിട്ടാണോ കാണേണ്ടത്?
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പൊന്നാനി പോലും സാധാരണഗതിയിൽ ഇടുക്കി, പൊന്നാനി, മലപ്പുറമൊക്കെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയാണ് നിർത്താറുള്ളത്. ഇത്തവണ സ്വതന്ത്രന്മാരെ പോലും പാർട്ടി ചിഹ്നത്തിലാണ് നിൽക്കുന്നത്. എ കെ ബാലൻ പറഞ്ഞതാണ് കറക്റ്റ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാനല്ല, ഞങ്ങൾ ഞങ്ങളുടെ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയാണ്. അപ്പം ഞങ്ങൾ ഏതായാലും ജനങ്ങൾക്ക് ആ ചിഹ്നം നിലനിർത്തണമെന്ന് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഇത്തവണ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈനാം പീച്ചിയും മരപ്പെട്ടിയിലും ഒക്കെ മത്സരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കൂടുതൽ പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ ബി ജെ പിയിലേക്ക് പോകും, സി പി എമ്മിലേക്ക് പോകും എന്നൊക്കെ ഒരു പ്രചരണമുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും നേതൃത്വം കാര്യമായി ഇടപെടുന്നില്ലെന്നൊരു ആക്ഷേപമുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പോകുന്നവരെ അവരുടെ നിഴലല്ലാതെ കൂടുതൽ ആരും പോകാറില്ല. അധികാരം മോഹിച്ച് പോകുന്നവരല്ലാതെ ഒരാളും പാർട്ടി വിട്ട് പോകാറില്ല. അപ്പം അതൊക്കെ അതുകൊണ്ട് അതുകൊണ്ടൊന്നും പാർട്ടിക്ക് ഒരു ക്ഷീണവും ഉണ്ടാവില്ല. വർദ്ധിത ആവേശത്തോടെ മുഴുവൻ യു ഡി എഫ് പ്രവർത്തകരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കുക.
ഈ ഇ ഡിയുടെ നടപടി കേരളത്തിലേക്ക് എന്തെങ്കിലും വരാനുള്ള സാധ്യതയുണ്ടോ?
ഏ കേരളത്തിൽ ഇ ഡി വരില്ല. കാരണം പിണറായിയും മോഡിയും തമ്മിലുള്ള അന്തർധാര അത്ര വലുതായതുകൊണ്ട് ഒരു കാരണവശാലും കേരളത്തിൽ ഇ ഡി വരില്ല. ആരും പേടിക്കേണ്ട കാര്യമില്ല.
പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇ ഡിക്ക് ബോണ്ട് കൊടുക്കുന്ന ഒരവസ്ഥ വന്നു.
അതെല്ലാം സി പി എമ്മിൻ്റെ കള്ളപ്രചരണങ്ങളാണ്. ഡി എൽ എഫ് എന്ന് പറയുന്നൊരു വലിയ കമ്പനിയാണ്. അതിനകത്ത് റോബർട്ട് വധേരയ്ക്ക് എന്ത് പങ്കാണെന്ന് എനിക്കറിയില്ല. അതൊക്കെ വെറുതെ കള്ളപ്രചരണങ്ങൾ നടത്തുക.
ഈ ഇ ഡി വരില്ല എന്ന് ഇത്ര ഉറപ്പിച്ച് പറയാനുള്ള കാരണം ഒരു അന്തർധാര സജീവമായതുകൊണ്ടാണ്.
ആ തീർച്ചയായിട്ടും അന്തർധാര അല്ലെങ്കിൽ സ്വർണ്ണ കള്ളക്കടത്ത് കേസുണ്ടായിട്ട് മൂന്ന് വർഷം ശിവശങ്കരൻ ജയിലിൽ കിടന്നു. ഇവിടെ നോട്ടീസ് അയച്ചോ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പേര്? അപ്പം മോഡിയും പിണറായിയും ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര വളരെ വലുതാണ്. ലാവ്ലിൻ കേസ് മുപ്പത്തെട്ട് തവണ മാറ്റിവെച്ചു. ഇവർ തമ്മിലൊരു കള്ളക്കളി നടക്കുന്നുണ്ട് പണ്ട് മുതലേ. അതുകൊണ്ട് ഇവിടെ ഒരു ഇ ഡി സി ബി ഐയും വരില്ല. അതുകൊണ്ടാണല്ലോ ഇവർ സന്തോഷത്തോടെ ഇരിക്കുന്നത്.